വടകര നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വടകര നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പരിപാടി ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും വടകര നഗരസഭയുടെ ഈ ഭരണകാലയളവിലെ വികസന നേട്ടങ്ങളും പൊതുജനങ്ങളിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും ഭാവി വടകര നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടുമാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വടകര മുനിസിപ്പാലിറ്റി കോമ്പൗണ്ടിൽ നടന്ന പരിപാടി ഹരിത കേരള mission state coordinator doctor T N Seema ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന്റെ ഭാഗമായി നമുക്കറിയാം വീട്, വിദ്യാഭ്യാസം, വെള്ളം, വെളിച്ചം, മറ്റ് ഗതാഗത ആവശ്യങ്ങൾ, ഉൽപാദന മേഖല, ദൈനംദിന ആവശ്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഒരു ഭാഷ ഭാഷ കൂടി അല്ലെങ്കിൽ ഒരു വാക്കുകൂടിയാണ് വികസനമെന്ന് പറയുന്നത്. അതിലെന്ത് രാഷ്ട്രീയമുള്ളേ? ആ പ്രത്യേക വികസന രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും സദ്ഫലങ്ങൾ നമ്മൾ കഴിഞ്ഞ മൂന്ന് ദശകത്തിനിടയിൽ കണ്ടിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേൽക്കുന്ന സമയത്ത് പറഞ്ഞ മുന്നോട്ട് വച്ചൊരു കാര്യം സദ്ഭരണം കാഴ്ചവെക്കും എന്നുള്ളതാണ്. അഴിമതിയില്ലാത്ത ഭരണം സദ്ഭരണമാണ്. ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഏറ്റവും സുതാര്യമായി കാര്യങ്ങൾ ചെയ്യുന്നത് സദ്ഭരണമാണ്. ജനങ്ങളുടെ അഭിലാഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ അഭിലാഷങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ഭരണം നടത്തുന്നത് സദ്ഭരണമാണ്. അതോടൊപ്പം ഈ നാട് എത്രയോ കാലത്തേക്ക് നിലനിൽക്കാനുള്ളതാണ് എന്ന് കണ്ടുകൊണ്ട് ഭാവിയെക്കുറിച്ചുകൂടി മനസ്സിലാക്കി ഭാവിയുടേതായിട്ടുള്ള വെല്ലുവിളികളും സാധ്യതകളും മനസ്സിലാക്കി നടത്തുന്ന ഭരണവും സദ്ഭരണമാണ്. അങ്ങനെയാണ് നമ്മൾ നവകേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു പുതിയ കേരളം ആവശ്യമാണ്. കാരണം സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം എന്ന് പറയുന്നത് നേട്ടങ്ങളുടെ കാര്യത്തിൽ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്, ഒരു സംശയവുമില്ല. ഉയർന്ന വിദ്യാഭ്യാസം, ഉയർന്ന ആരോഗ്യം, മെച്ചപ്പെട്ട സാമൂഹ്യക്ഷേമം. ഈ ഉയർന്ന വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് തന്നെ തൊഴിലാവശ്യമാണ്. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് തൊഴിലുണ്ടാക്കാൻ കഴിയും. ഓരോ തദ്ദേശ ഭരണ സ്വയംഭരണ സ്ഥാപനവും കൂടുതൽ കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. വിജ്ഞാന കേരളത്തിൻ്റെയും മറ്റും ഭാഗമായിട്ട് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ടെക്നോളജി സെന്റർ എന്ന് പറയുന്ന ആശയത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഹരിയാലി എന്ന് പറയുന്ന കേരളത്തിനാകെ മാതൃകയായിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നത് വടകര നഗരസഭയാണ് എന്ന് മാത്രമല്ല, ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല ഇതുപോലത്തെ ഒരു സംവിധാനം ഉണ്ടോ മറ്റൊരിടത്തും കാണാനില്ല.
അപ്പൊ അതാണ്, ഓരോ കാര്യം കിട്ടുമ്പോഴും തങ്ങളുടേതായ രീതിയിൽ എങ്ങനെ അത് അവതരിപ്പിക്കാൻ കഴിയും. ഞാൻ വടകര നഗരസഭയുടെ മറ്റു കാര്യങ്ങൾ എനിക്കറിയാം. ഇവിടുത്തെ ജല സംരക്ഷണത്തിന്റെതായിട്ടുള്ള അനുഭവങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ചത്തുരം എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ഇടമാണ്. ഈ പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. നമ്മളെല്ലാവരും ഈ ടി വിയുടെ മുന്നിലേക്ക്, അവരവരുടെ മനസ്സിലേക്ക്, അവരവരുടെ കുടുംബങ്ങളിലേക്ക് ഇങ്ങനെ ഒതുങ്ങുമ്പോൾ ഈ പൊതു ഇടങ്ങൾ വളരെ പ്രധാനമാണ്.
ഇവിടെ അഞ്ച് വർഷം കൊണ്ട് നടപ്പിലാക്കിയ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് പറയുമ്പോൾ വടകര നഗരസഭ ഇതുവരെയായിട്ടുള്ള ഭരണസമിതികൾ നിങ്ങൾക്കറിയാം, തുടർച്ചയായിട്ട് ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായിട്ട് നടപ്പിലാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതികളിലേക്ക് ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും ഒന്നിന് പുറകെ ഒന്ന് എന്നുള്ള രീതിയിലേക്ക് നമുക്കത് പൂർത്തീകരിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുമുണ്ട്. പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതുമുണ്ട്. അതേറെ പറയുമ്പോൾ വികസനത്തിന്റെ നാൾവഴികളിലൂടെ കടക്കുമ്പോൾ നമ്മളെ മുമ്പിലേക്ക് ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തി വിജയിപ്പിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ ഓഫീസ് കെട്ടിടം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് എല്ലാ മേഖലകൾ, അതായത് സാംസ്കാരിക മേഖലകൾക്കും ഇപ്പം നമ്മുടെ സീമ ടീച്ചർ നേതൃത്വം കൊടുക്കുന്ന ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ടുള്ള നെറ്റ് സീറോ കാർബൺ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഏറ്റെടുത്ത നഗരസഭ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ രണ്ടര വർഷത്തെ പ്രവർത്തനം നമുക്കറിയാം. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് നാം അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ ഉതകുന്ന രീതിയിലേക്കാണ് നെറ്റ് സീറോ കാർബണിന്റെ പ്രവർത്തനം വടകര നഗരസഭ ഏറ്റെടുത്തിട്ടുള്ളത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്ക് എൺപത് ലക്ഷത്തോളം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വടകര നഗരസഭയ്ക്ക് കേരളത്തിൽ ആദ്യമായി ഇത്തരത്തിലേക്കൊരു ഫണ്ട്, അതായത് ബയോഗ്യാസ് മെത്തനൈസേഷൻ.
നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ vice chairman P K Satheesan master സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി സനൽകുമാർ ഡി വി പദ്ധതി അവതരിപ്പിച്ചു. കൗൺസിലർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.